കൊച്ചി ആലുവയിലെ നടിയുടെ പരാതിയിൽ കൂടുതൽ പേർക്കെതിരെ case. Mukesh Jayasurya, Idavela Babu, Maniyanpilla Raju, advocate VS Chandrasekharan, production controller Noble എന്നിവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായർ ചേരുന്നു. ശ്രീജിത്ത്, നടിയുടെ ഇന്നലത്തെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പ്രമുഖർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. mukesh jayasurya, Idavela Babu, Maniyanpilla Raju തുടങ്ങിയവർക്കെല്ലാം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ബലാത്സംഗം, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഇവരെല്ലാം കോടതിയെ സമീപിക്കാനുള്ള ഒരു സാഹചര്യം എത്രത്തോളമാണ്? പ്രത്യേകിച്ച് മുൻകൂർ ജാമ്യം, കേസ് റദ്ദാക്കൽ അടക്കുന്ന നടപടികളിലേക്കൊക്കെ നീങ്ങാനുള്ള ഒരു സാധ്യതയൊക്കെ എങ്ങനെയാണ്?
അമ്പിളി, വളരെ ദീർഘമായൊരു മൊഴിയെടുപ്പ്, അതായത് 10 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പിന് ഒടുവിലാണ് 7 വിവിധ കേസുകൾ ഇപ്പോൾ സൂചിപ്പിച്ചവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം മുകേഷിന്റെ പേരിലുള്ള കേസുകളാണ്. 2008 മുതൽ 2012 വരെ തനിക്കെതിരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെ പേരിലാണ് ഇപ്പോൾ കേസുകൾ ചാർജ് ചെയ്തിരിക്കുന്നത്. മരട് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കേസുകൾ നേരത്തെ ഭാരതീയ ന്യായ സംഹിത വരുന്നതിന് മുമ്പായത് കാരണം IPC വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗ കുറ്റം, ഒപ്പം അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകളനുസരിച്ച് IPC 354, 376, IPC 509 തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ, IPC 454 തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇപ്പോൾ അതിനനുസരിച്ചുള്ള, അതായത് ജില്ലാ പോലീസ് മേധാവിക്ക് ഈ മൊഴികൾ കൈമാറിയ ശേഷമാണ് വകുപ്പുകൾ ചുമത്തി അതാത് കേസുകൾ അതാത് പോലീസ് സ്റ്റേഷനിൽ എടുത്തിരിക്കുന്നത്. ഇടവേള ബാബുവിനെതിരെ നോർത്ത് പോലീസ് സ്റ്റേഷനിലും, നേരത്തെ സൂചിപ്പിച്ച പോലെ മണിയൻപിള്ള രാജുവിനെതിരെ ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിലാണ് കേസെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ചന്ദ്രശേഖരൻ കോൺഗ്രസ് നേതാവായിരുന്നു. ഒപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രൊഡക്ഷൻ കൺട്രോളർ, അതുപോലെ ഡയറക്ടറായ വിച്ചു നോബിൾ തുടങ്ങിയവർക്കെതിരെയും കേസുകൾ ഉണ്ട്. കഴിഞ്ഞ 26-ാം തീയതിയാണ് നടി പരാതി പറഞ്ഞത്. തുടർന്ന് ഇമെയിൽ വഴി പരാതി സമർപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരായ DIG Ajitha ബീഗവും ഒപ്പം AIG പൂങ്കുഴലിയും ആലുവയിലെ വീട്ടിലെത്തി വളരെ വിശദമായ മൊഴികൾ രേഖപ്പെടുത്തിയത്. എന്തായാലും പോലീസ് പൂർണ്ണമായും മൊഴികൾ രേഖപ്പെടുത്തിയതിൽ ഉടനടി നടപടികളുണ്ടായാലും സന്തോഷമുണ്ടെന്നാണ് നടി പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, തെളിവുകൾ ശേഖരിക്കുക എന്നൊരു വലിയ വലിയ ശ്രമകരമായ ദൗത്യം ഇനി പോലീസിന് മുമ്പിലുണ്ട്. കാരണം 2008 മുതൽ 2012 വരെ എന്ന് പറയുമ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള കേസാണ്. CCTV ദൃശ്യങ്ങളൊക്കെ വീണ്ടെടുക്കുക ഒരു പരിധിവരെ അസാധ്യമാണ്. ഇപ്പോൾ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളത്
ശ്രീജിത്ത്, അതിലേക്കാണ് വരുന്നത്. ഓരോരുത്തർക്കെതിരെയുമുള്ള കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ്. ശ്രീജിത്ത് സൂചിപ്പിച്ച പോലെ തന്നെ ഇത് വർഷങ്ങൾക്ക് മുമ്പേ നടന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ സാഹചര്യ തെളിവുകൾ എന്ന ദൗത്യത്തിലേക്കൊക്കെ ഈ അന്വേഷണ സംഘത്തിന് കടക്കേണ്ടി വരും. എന്നെങ്കിലേ ഈ കേസ് തെളിയിക്കാനും അതുപോലെ തന്നെ കോടതിയിലെല്ലാം നിലനിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകൂ. അതൊക്കെ ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നിർണായകമായിരിക്കും?
വളരെ ബുദ്ധിമുട്ടേറിയ രീതിയിൽ മാത്രമേ ഈ കേസിന് തെളിവ് ശേഖരണം സാധിക്കുകയുള്ളൂ. കാരണം ലൈംഗിക അതിക്രമ കേസുകളാകുമ്പോൾ നമുക്കറിയാം സാക്ഷിമൊഴികൾ വളരെ ബുദ്ധിമുട്ടാണ്. ഇരയുടെ മൊഴി മാത്രമാണ് പ്രാഥമികമായിട്ട് ലഭിക്കുക. പിന്നീട് ഈ ഹോട്ടൽ മുറികളിലും അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലും നടന്ന പീഡനങ്ങളും പിന്നെ ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങളാണ്. അമ്മയിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ താനുമായി സഹകരിക്കണമെന്നൊരു പരാതിയാണ് മുകേഷ്. അതായത് ഇതിനകത്ത് ഞാനറിയാതെ നുഴഞ്ഞു കയറാൻ സാധിക്കുമോ എന്നുള്ള രീതിയിൽ ചോദിക്കുകയുണ്ടായി. അപ്പം സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടെയാണ് ഈ ജയസൂര്യക്കെതിരെ പരാതി വന്നിരിക്കുന്നത്. ഇടവേള ബാബുവിനെതിരെ അമ്മയുടെ അംഗത്തെ സംബന്ധിച്ചിട്ടുള്ള പ്രലോഭനമാണ് നടത്തിയിരിക്കുന്നത്. ഈ രീതിയിലാണ് മുകേഷാണ് അതിക്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ കൈമാറി. പക്ഷേ ഈ കേസുകളെല്ലാം തന്നെ 2012 പറയുമ്പോൾ എത്രയോ പിന്നിലേക്ക് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് മൊഴി മാറാനുള്ള സാഹചര്യം, ഇപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട മൊഴി ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് കോടതിയിലെത്തുമ്പോൾ മൊഴി മാറാനുള്ള സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് വേണം ഈ തെളിവുകൾ ശേഖരിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ശിക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് പോലീസിനെ സംബന്ധിച്ച് വലിയ ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. കാരണം കഴിഞ്ഞ ലൈംഗിക പീഡന പരാതികളുടെ ചരിത്രം എടുത്താൽ പോലും നമുക്ക് മനസ്സിലാവുന്ന കാര്യം, കേസെടുത്തു, കേസിന് കുറച്ച് ആളുകൾ പോയി കഴിയുമ്പോഴേക്കും ഇവർ സ്വതന്ത്രമായി നടക്കുന്ന ഒരു ചുറ്റുപാടാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇരയാക്കപ്പെട്ടവർ വീണ്ടും വീണ്ടും സമൂഹത്തിൽ ഈ നിയമ നടപടികൾ കൂടുമ്പോൾ വീണ്ടും വീണ്ടും ഇരയാക്കപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. അത് ഒരു വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഈ ഒരു നടിയാണ് 7 പേർക്കെതിരെ പരാതി നൽകുന്നത്. അത്രയ്ക്ക് വളരെ വളരെ നാണംകെട്ട രീതിയിലുള്ള അല്ലെങ്കിൽ അത്രയ്ക്കും ലജ്ജാകരമായ ഒരു രീതിയിലൊരു പീഡന ശ്രമമാണ് മലയാള സിനിമയിലെ പ്രമുഖരുടെ ഭാഗത്തു നിന്ന് ഈ പ്രത്യേക നടിക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. അവർ ഇതുമായി ബന്ധപ്പെട്ട വളരെ വിശദമായ മൊഴികൾ പോലീസിന് നൽകിയിരിക്കുന്നു. എന്തായാലും പോലീസ് അന്വേഷണം വിവിധ കേന്ദ്രങ്ങളെ സമീപിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ north police station, Maradu police station, Fort Kochi, സെക്രട്ടേറിയറ്റിലെ cantonment police station, ഇങ്ങനെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായിട്ടാണ് ഈ കേസുകൾ ശക്തമായ വകുപ്പുകൾ ഉപയോഗിച്ച് തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും സർക്കാർ നടപടികളിൽ തങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടെന്ന്, അല്ലെങ്കിൽ ഇത്രയും വേഗത്തിൽ ഈ ഒരു കേസന്വേഷണം ആരംഭിച്ചതിൽ സന്തോഷമുണ്ടെന്നൊരു പ്രതികരണം ഈ ഘട്ടത്തിൽ നടത്തിയിട്ടുണ്ടെങ്കിലും ഇത് ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിദ്ദിഖിനെതിരെയും രഞ്ജിത്തിനെതിരെയും പരാതികൾ വന്നപ്പോൾ ഉടനടി അവർ രാജിവെക്കുകയും എന്നാൽ മുകേഷിന്റെ കാര്യത്തിൽ FIR ഇടാനും അല്ലെങ്കിൽ മറ്റ് നടപടികളിലേക്ക് കടക്കാനും വലിയ കാലതാമസം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചിലർക്ക് മാത്രം ചില പ്രത്യേക അവകാശങ്ങൾ എന്നുള്ള ചർച്ചകൾ സമൂഹത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏത് രീതിയിലാണെങ്കിലും സർക്കാർ ഈ അന്വേഷണത്തിനെ സഹായിക്കുക എന്നുള്ള ചോദ്യവും വളരെ പ്രസക്തമാണ്. എന്തായാലും 10 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വളരെ ഗൗരവമായ വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് മുകേഷ് ഉൾപ്പെടെയുള്ളവരെ, മുകേഷ്, മണിയൻപിള്ള രാജു, ഒപ്പം ഇടവേള ബാബു, ചന്ദ്രശേഖരൻ, നോബിൾ, ബിച്ചു എന്നിവർക്കെതിരെയെല്ലാം കേസുകൾ പോലീസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അമ്പിളി.
കൊച്ചി ആലുവയിലെ നടിയുടെ പരാതിയിൽ കൂടുതൽ പ്രമുഖർക്കെതിരെ case. Mukesh, Jayasurya, Idavela Babu, Maniyanpilla Raju, advocate VS Chandrasekharan, production controller Noble എന്നിവർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. പീഡനം, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി വിവിധ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഓരോരുത്തർക്കെതിരെയും വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ശ്രീജിത്ത് നായർ.